നമസ്കാരം. ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇസ്ലാമിക ഭീകരവാദമാണ്. മറ്റെല്ലാ ഭീകരവാദങ്ങളും അവരവരുടെ ആഭ്യന്തര പ്രശ്നമായി മാറുമ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിനൊരു ആഗോളതലമുണ്ട്. ലോകമെമ്പാടും അവർ ഒരു ലക്ഷ്യത്തോടു കൂടി മുമ്പോട്ട് പോവുകയാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന് പല മുഖങ്ങളുണ്ട്. ഒരിടത്ത് ഐസിസ് ആണെങ്കിൽ മറ്റൊരിടത്ത് അൽ ഖ്വയ്ദയാണ്, ഇന്ത്യയിൽ ലഷ്കർ ഇ തോയിബയാണ്, ആഫ്രിക്കയിൽ ബോക്കോ ഹറാമാണ്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇത് പടർന്ന് പന്തലിച്ച് വളർന്നു പോവുകയാണ്. ഇതിനെ നേരിടാൻ പോലും പക്ഷെ ലോകത്തിന് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഇസ്ലാം എന്ന മതത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഭീകരവാദികൾ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. വാസ്തവത്തിൽ ഇസ്ലാമിക ഭീകരതയെ നേരിടാൻ മുൻപിൽ നിൽക്കേണ്ടത് ഇസ്ലാമിക രാജ്യങ്ങളാണ്. അവരുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഒരു ആഗോള കോൺഫറൻസിന് സമയമായിരിക്കുന്നു. UAEയും ഖത്തറും സൗദി അറേബ്യയും ഒക്കെ മുമ്പിൽ നിന്നാൽ മാത്രമേ ഈ മാരകമായ ഭയാനകമായ അന്തരീക്ഷത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടാവൂ. ഇസ്ലാമിക ഭീകരവാദത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. കാരണം അവിടേക്ക് ഇവർ നുഴഞ്ഞു കയറി അഭയാർത്ഥികളായും മറ്റും പതിയെ പതിയെ ഭീകരവാദത്തിൻ്റെ ചിറകുകൾ മുളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് donald trump ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നിലപാടുള്ളയാളാണ്. ഇസ്രയേലിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നു ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ ഇല്ലാതാക്കാൻ. ഒരു വശത്ത് കൊള്ളയും കൊലയുമായി ഇവർ ആഹ്ലാദിക്കുമ്പോൾ മറുവശത്ത് ഇവർ തിരിച്ചടിയിൽ ഇരവാദമുയർത്തി കണ്ണീരിൻ്റെ ഭാഷയിൽ രംഗത്ത് വരും. ഇന്നത്തെ പത്രങ്ങളൊക്കെ എടുത്തു നോക്കുക, മലയാളം പത്രങ്ങളടക്കമുള്ളവ നോക്കുക. ഇസ്രയേലിൻ്റെ കൊടും ക്രൂരതയിൽ 31 നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഈ പത്രങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്ത. അതിൻ്റെ നിജസ്ഥിതി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രയേൽ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഇത് ഹമാസ് ഉണ്ടാക്കിയ നുണക്കഥയാണ് എന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ സാക്ഷികളുണ്ട്, തെളിവുകളുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്ന മനുഷ്യർക്ക് നേരെ ഇസ്രയേൽ വെടിവെച്ചിട്ട് 31 പേർ കൊല്ലപ്പെട്ടു, 178 പേർക്ക് പരിക്കേറ്റു എന്നതിന് തെളിവുമായി പലരും രംഗത്ത് വരുന്നുണ്ട്. ഗസയിലെ റഫയിലെ പുതിയ അഭയാർത്ഥി ക്യാമ്പിൽ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്നവർക്ക് നേരെ ഇസ്രായേൽ സേന വെടിയുതിർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനായിരുന്നു ഭക്ഷണ വിതരണം നടത്തിയത്. അവരും ഇത് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫൗണ്ടേഷനെ ഹമാസ് തള്ളിപ്പറയുന്നുണ്ട്. ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഗാസയിലെ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, വസ്ത്രം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുതിയ മനുഷ്യാവകാശ പ്രസ്ഥാനമാണെന്നും അത് സംരക്ഷിക്കുന്നത് അമേരിക്കയുടെ താല്പര്യമാണെന്നും അതുകൊണ്ട് ആ സംഘടന പറയുന്നത് വ്യാജമാണെന്നുമാണ് ഹമാസിന്റെ വാദം. എന്നാൽ ഈ സംഘടനയെ ഇവിടെ നിന്ന് ഓടിച്ച് പഴയതുപോലെ ഹമാസ് പറയുന്നത് കേൾക്കുന്ന മനുഷ്യാവകാശ സംഘടനകളെ കൊണ്ട് ഭക്ഷണ വിതരണം നടത്താൻ വേണ്ടി ഹമാസ് ഒരുക്കിയ കെണിയാണെന്ന് പറയുന്നവരുമുണ്ട്. അതെന്തുമാവട്ടെ, 31 ഫലസ്തീനികൾ, നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കണ്ണീരാണ് മാധ്യമങ്ങളിലുള്ളത്. അതേസമയം ആളുകൾ സൗകര്യപൂർവ്വം മറന്നുപോയ മറ്റൊരു ഭീകരാക്രമണം കൂടി അമേരിക്കയിൽ നടന്നു. ഇന്നലെ അമേരിക്കൻ സമയം 1:30 മണിക്കാണ് കൊളോറാഡോ സംസ്ഥാനത്തെ ബൗൾഡറിൽ ഈ ദാരുണ സംഭവമുണ്ടായത്. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി അതിക്രമിച്ച് കടന്ന് ഹമാസ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയതിൽ 58 പേരെ ഇനിയും വിട്ടുകൊടുക്കാനുണ്ട്. അമേരിക്കൻ പൗരന്മാരടക്കമുള്ള ജൂതന്മാരാണവർ. ഈ 58 പേരെ വിട്ടയക്കുന്നതിന് വേണ്ടി ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി ബൗൾഡറിൽ നടന്ന ഒരു റാലിക്ക് നേരെയാണ് ഭീകരൻ ആക്രമണം നടത്തിയത്. പലസ്തീനെ സ്വതന്ത്രമാക്കൂ, സിയോണിസ്റ്റ് ഭീകരത തുടരട്ടെ, അവർ കൊലപാതകികളാണ്, അവർ ഭീകരരാണ്, എത്ര കുട്ടികളെ നിങ്ങൾ ഇതുവരെ കൊന്നൊടുക്കിയെന്നൊക്കെ ഉറക്കം വിളിച്ചുകൊണ്ട് ഉടുപ്പ് പോലും ഇടാതെ മുഹമ്മദ് സാബറി സോളിമാൻ എന്ന് പറയുന്ന ഒരാൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട് ആക്രമണത്തിനെത്തുകയായിരുന്നു. അയാൾ ആക്രമണത്തിന് തെരഞ്ഞെടുത്ത ആയുധമാണ് വിചിത്രം, നമ്മുടെ നാടൻ ബോംബ്. അയാൾ നമ്മുടെ നാടൻ ബോംബിന് സമാനമായി കുപ്പിയിൽ രാസവസ്തുക്കൾ നിറച്ച് അവ ആളുകൾക്ക് നേരെ എറിയുകയായിരുന്നു. മോളോട്ടോവ് കോക്ടെയിൽ എന്നാണ് ഈ നാടൻ പ്രയോഗത്തെ ഇംഗ്ലീഷിൽ പറയുന്നത്. ഏതാണ്ട് 6ഓ 7ഓ പേർ ഗുരുതരമായി പൊള്ളലേറ്റ് നിലത്ത് വീണു. ഇസ്രായേൽ പതാകയേന്തി തെരുവിൽ നിശബ്ദരായി കിടക്കുന്ന, ചലനമറ്റ് കിടക്കുന്ന ഇവരുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അവർക്ക് പ്രതികരിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. കാരണം ഇയാൾ രണ്ട് കൈകളിലും ഇയാൾ കുപ്പി നിറച്ച് രാസവസ്തുക്കളും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനെ ഭീകരാക്രമണം എന്നാണ് FBI-യുടെ ഡയറക്ടറും ഇന്ത്യൻ വംശജനുമായ കാഷ് പട്ടേൽ വിശേഷിപ്പിച്ചത്. ഭീകരാക്രമണം തന്നെയാണ്. ഹമാസ് തടവിലാക്കിയിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി നിശബ്ദമായി റാലി നടത്തിയ ആൾക്ക് നേരെ ഫലസ്തീൻ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് നടത്തുന്ന ആക്രമണം ഭീകരാക്രമണമല്ലാതെ മറ്റെന്താണ്? അമേരിക്കയുടെ ഉറക്കം കെടുത്തിയ മറ്റൊരു ഭീകരാക്രമണം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചത്. 6-7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് അധികൃതർ പറയുന്നു. കൃത്യം ഒരാഴ്ച മുമ്പ് മെയ് മാസം 22-ന് വാഷിംഗ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിന് മുൻപിൽ ഇസ്രായേൽ എംബസിയിലെ ജീവനക്കാരായ ദമ്പതികൾ വെടിയേറ്റ് മരിച്ചിരുന്നു. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ജെറുസലേമിലേക്ക് വിവാഹം നടത്താൻ പോവാൻ കാത്തിരുന്ന രണ്ട് യുവമിഥുനങ്ങളെയാണ് ഒരു ഭീകരൻ ഫലസ്തീൻ മോചന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയത്. അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് ഭീകരാക്രമണങ്ങൾ അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നു. ട്രംപ് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ട്രംപിന്റെ നിലപാടുകൾ ഒരുപക്ഷെ ഈ ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണമായിരിക്കാം. എന്നാൽ ട്രംപ് കലിതുള്ളുകയാണ്. അമേരിക്കൻ മണ്ണിൽ കയറി ജിഹാദികൾ നിരപരാധികളെ മനുഷ്യരെ കൊന്നുതള്ളുന്നത് വെറുതെ വിടുന്ന കുറ്റകൃത്യമല്ല എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതികാരം ചെയ്യും എന്നാണ് ട്രംപ് പറയുന്നത്. ആരോട് പ്രതികാരം ചെയ്യും? അമേരിക്കൻ പൗരത്വമുള്ള അമേരിക്കയിൽ കുടിയേറി പാർപ്പുറപ്പിച്ചിരിക്കുന്ന മനുഷ്യർ ഫലസ്തീന്റെ പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യമുയർത്തി കൊലപാതകികളാകുമ്പോൾ ആരോടാണ് പ്രതികാരം ചെയ്യുന്നത്?
അതൊരു പക്ഷേ ഗാസയിലെ നിരപരാധികളെ മനുഷ്യരോടാവാം. ഇസ്രായേലിനെ ആളും ആയുധവും നൽകി ആക്രമിച്ച് തീർത്തോളൂ എന്ന് പ്രഖ്യാപിക്കുന്നതാവാം. അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ കൈകാലുകളിൽ ചങ്ങലയിട്ട് നാട് കടത്തുന്നതാവാം. എന്തായാലും പ്രതികാരത്തിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് നിരപരാധികളാണ്. പക്ഷേ അമേരിക്കൻ ജനതയുടെ ഉറക്കം കെടുത്തിയാൽ, അവിടെ പോയി അവരുടെ സമാധാന ജീവിതം ഇല്ലാതാക്കിയാൽ, അവരുടെ ഉദാരതയെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ തകർക്കാൻ ശ്രമിച്ചാൽ പിന്നെ എന്തു ചെയ്യും? പഹൽഗാമിലേക്ക് ഭീകരർ കടന്നുകയറി 26 നിരപരാധികളെ കൊലപ്പെടുത്തിയപ്പോൾ നമുക്ക് കൃത്യമായി പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിഞ്ഞു. അതുപോലെയുള്ള ആക്രമണങ്ങളും സംഭവിച്ചെന്ന് വരാം. എന്തായാലും ഇനി ക്ഷമയോടെ കാത്തിരിക്കാൻ വയ്യെന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. അമേരിക്കയുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് പണ്ട് അമേരിക്ക അഭയം കൊടുത്ത അമേരിക്കൻ പൗരന്മാർ തന്നെ ഭീകരവേഷം കെട്ടുമ്പോൾ അമേരിക്ക എന്തു ചെയ്യും? പാശ്ചാത്യ ലോകം എന്തു ചെയ്യും? ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ലോകരാഷ്ട്രങ്ങളൊക്കെ ആശങ്കയിലാണ്. അവരുടെ മണ്ണിലേക്ക് ജനാധിപത്യത്തിന്റെ പഴുതുപയോഗിച്ച് കടന്നു കയറിയിരിക്കുന്ന ഭീകരവാദികൾ നിരപരാധികൾക്ക് നേരെ തോക്കെടുക്കുന്നു, കത്തിയെടുക്കുന്നു. ഇതാ ഇപ്പോൾ നാടൻ ബോംബ് പോലും പ്രയോഗിക്കുന്നു. എങ്ങനെ നേരിടും? എങ്ങനെ ലോകം കൂടുതൽ സമാധാനപരമായി മുമ്പോട്ട് പോകും? മതം തലയിൽ കയറി പിടിച്ച ചില മനുഷ്യർ മതത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് കൊലക്കത്തിയെടുക്കുമ്പോൾ, തോക്കെടുക്കുമ്പോൾ ലോകത്തിന് മുൻപിൽ എന്താണ് വഴിയുള്ളത്? ഇസ്ലാമിക രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഇസ്ലാമിക ഭീകരവാദത്തെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാളെ അത് ലോകത്തിന്റെ തന്നെ സ്വൈര്യം കെടുത്തും.